മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കായംകുളം MSM കോളേജിന് സമീപം ഓടിക്കൊണ്ടിരിക്കുന്ന KSRTC ബസ്സിന് തീപിടിച്ചു. തീപിടിച്ചത് കായംകുളത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് പോയ ബസ്സിന്. യാത്രക്കാരെല്ലാം സുരക്ഷിതരെന്നാണ് വിവരം. ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണ്. കൂടുതൽ വിശദാംശങ്ങളുമായി തുളസി പ്രസാദ് ചേരുന്നുണ്ട്. തുളസി, എപ്പോഴായിരുന്നു ഈ സംഭവം? എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
ആതിര, ഇന്ന് രാവിലെയാണ് കായംകുളം ദേശീയപാതയിൽ ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. കായംകുളത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് പോയ KSRTC ബസ്സാണ് കത്തി നശിച്ചത്. ബസ് പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്. ഈ തീ പടർന്ന് പുകയുയരുന്ന ദൃശ്യങ്ങൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. കായംകുളം MSM കോളേജിന് സമീപമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അസ്വാഭാവിക ഗന്ധം ഉണ്ടായതോടെ ഡ്രൈവർ ബസ് നിർത്തി യാത്രക്കാരെ മുഴുവൻ തന്നെ പുറത്തേക്ക് ഇറക്കിയിരുന്നു. ഇത് വലിയൊരു ദുരന്തം ഒഴിവാകാൻ കാരണമായി എന്ന് പറയാം. യാത്രക്കാരെല്ലാവരും തന്നെ പുറത്തിറങ്ങിയത് കൊണ്ട് വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടലാണ് ഇതിന് കാരണം. ഇപ്പോൾ ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. അസ്വാഭാവികമായ ഗന്ധം ഉയർന്നതോടെയാണ് ഡ്രൈവർ വാഹനം നിർത്തിയത് MSM കോളേജിന് സമീപം. തുടർന്ന് യാത്രക്കാരെ മുഴുവൻ തന്നെ പുറത്തിറക്കി. ഈ രാവിലെ സമയമായതിനാൽ ഈ ജോലി ആവശ്യത്തിന് അതുപോലെ തന്നെ കോളേജ്, സ്കൂൾ ഇതുപോലുള്ള ആൾക്കാരൊക്കെ ഈ ബസ്സുകളിൽ പൊതുഗതാഗതം ഉപയോഗിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ ബസ്സിൽ കൂടുതൽ യാത്രക്കാരുണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. ഈ യാത്രക്കാരെ മുഴുവൻ തന്നെ ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായപ്പോൾ, ഈ ഒരു ഗന്ധം ഉയർന്നപ്പോൾ തന്നെ ഡ്രൈവർ വാഹനം നിർത്തി പുറത്തിറക്കിയത് ആർക്കും തന്നെ ആളപായം ഉണ്ടാകാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ചു. അത് ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടലാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ബസ് പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്. അതുപോലെ തന്നെ ഫയർഫോഴ്സ് സംഘം എത്തി തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഈ കായംകുളത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് പോയ KSRTC ബസ്സാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. ഈ ഒരു തീപിടുത്തത്തിന്റെ കാരണം നിലവിൽ വ്യക്തമല്ല. എന്താകാം, എഞ്ചിന്റെ തകരാറോ അങ്ങനെ എന്തെങ്കിലും ആകാം എന്ന് മാത്രം ചില സൂചനകൾ മാത്രമാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായത്, ഇങ്ങനെ കത്തി നശിക്കാനുള്ള കാരണം വ്യക്തമല്ല. ആതിര.
ശരി തുളസി, കായംകുളം MSM കോളേജിന് സമീപം ഓടിക്കൊണ്ടിരിക്കുന്ന KSRTC ബസ്സിന് തീപിടിച്ചു. തീപിടുത്തത്ത് കായംകുളത്ത് നിന്നും ആലപ്പുഴയിലേക്ക് പോയ ബസ്സിനാണ് തീപിടിച്ചത്. യാത്രക്കാരെല്ലാം സുരക്ഷിതരെന്നാണ് വിവരം. ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണ്. വൻ ദുരന്തമാണ് ഒഴിവായിരിക്കുന്നത്. ബസ് പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നു. യാത്രക്കാരെല്ലാം സുരക്ഷിതരെന്നാണ് ഇപ്പോൾ തുളസി പ്രസാദ് നൽകുന്ന വിവരം.